Hi guys, welcome to my YouTube channel. ഇന്ന് നമ്മൾ നൈറ്റ് ഡ്രൈവിന് പോവാണ്.
യെസ്.
നൈറ്റ് ലൈഫ് എങ്ങനെയാണ് എന്ന് നമുക്ക് ആസ്വദിക്കാം.
യെസ്.
യെസ്, നോക്കട്ടെ മോളെ, ഇങ്ങോട്ട് നോക്ക്.
യെസ് ഗൈസ്, യെസ്, നമ്മളിതാ പോകുന്നു. നമ്മളിതാ പോകുന്നു. ഓക്കെ ഓക്കെ, ആർക്കും മനസ്സിലായില്ലല്ലോ. Okay, bye.
നിന്നോട് ഞാൻ പറഞ്ഞു, നീ പലതും പറയുമ്പോ നീ ആലോചിച്ചൊക്കെ പറയണം.
എന്തോന്നു?
അല്ലല്ല അല്ല.
ഞങ്ങളത് കഴിഞ്ഞ് ആദ്യം പോയത് ദേ നമ്മുടെ ടോണിയെ കാണാൻ വേണ്ടിയാണ്. കാരണം ടോണിയുടെ പാട്ടൊക്കെ ആസ്വദിച്ചിട്ട് കുറേ നാളായി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ വീഡിയോ വേണം എന്നുള്ളവർ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ഷോർട്സ് ആക്കി ഇടുന്നതായിരിക്കും കേട്ടോ. അത് കഴിഞ്ഞ് കുറേ നേരം ഞങ്ങൾ അവൻ്റെ ഒരു ദേശീയ ഗാനമുണ്ട്, അത് കഴിഞ്ഞിട്ട് പിന്നെ കുഞ്ഞിന് വേണ്ടി കുറച്ച് പാട്ടൊക്കെ പാടി. ഇത് ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ സുട്ടുവിൻ്റെ പിറന്നാളിന് പുള്ളിക്കാരൻ പാട്ട് പാടുന്നതായിട്ട്. അപ്പോൾ ഓർമ്മയുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
പോട്ടടാ,
വീഡിയോ പിടി, എടി പോടി, കുടുംബത്ത് പോടി, ഇവിടെ
ഇന്ന് വൈറലാക്കാം.
എടാ പോട്ടടാ,
വൈറലാക്കും. ശരി, ശരി, ഞാൻ ചാവാൻ പോവല്ല നിങ്ങൾക്ക്.
ടാറ്റ. എടാ പ്രാർത്ഥിക്കണടാ, നിന്റെ പ്രാർത്ഥന എപ്പോഴും എന്റെ കൂടെ വേണം.
എന്നാ ആ അടുത്ത പ്രാർത്ഥിക്കാം. ശരി, ആ ഗുഡ് മോർണിംഗ്, അല്ല ഗുഡ് നൈറ്റ്.
ഓക്കെ. വയ്യായോ?
ചെറുതായിട്ടൊക്കെ.
അങ്ങനെ അവിടുന്ന് ഞങ്ങൾ നേരെ വന്നത് ദേ ക്യൂൻസ് വാക്ക് വേയിലോട്ടാണ് കേട്ടോ. എൻ്റെ ഇച്ഛ തലയൊക്കെ ജസ്റ്റ് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടൊക്കെ നിൽക്കണം, അതൊക്കെ ഞാൻ വീഡിയോ എടുത്തു കേട്ടോ. ഈ വീഡിയോ കാണുമ്പോഴായിരിക്കും പുള്ളിക്കാരൻ എന്നെ കൊല്ലാൻ വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ കുറേ നേരം നടന്നിട്ടുണ്ടായിരുന്നു. അത് കണ്ട് ഇച്ച വീഡിയോ എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ ആണ് ഒരുമിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ കുറേ കഥകളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. നമുക്ക് ഒരുപാട് ഫ്രണ്ട്സൊന്നും ലൈഫിൽ വേണ്ട, ഒരൊറ്റ ഒരാൾ മതി, അതിൽ എല്ലാം ഒതുങ്ങും കേട്ടോ. പിന്നെ അവൾക്ക് സ്പൈസി ആയിട്ട് കഴിക്കണമെന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ ഞാനൊരു നൂഡിൽസും പറഞ്ഞു. അവൾ എന്താ റുമാലി ചിക്കൻ റോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്പൈസി. അങ്ങനെ ദേ അവളെ കൊണ്ട് ഒറ്റയ്ക്ക് കഴിക്കാൻ പറ്റത്തില്ല, കാരണം അത്രയ്ക്ക് ഉണ്ടായിരുന്നു. പിന്നെ അവൾ കുഞ്ഞിനെ ഇങ്ങനെ എടുത്തു വെച്ച് കഴിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാനും കൂടെ കുറച്ച് കഴിച്ച് സഹായിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ സ്പൈസിയുടെ ആളാണ്, എനിക്ക് സ്പൈസി ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ കുറേ കഴിച്ചു. ലാസ്റ്റ് വന്നപ്പോൾ ഫുള്ള് ഞാനാണ് കഴിച്ചത് കേട്ടോ, അവൾ കുറച്ചേ കഴിച്ചിട്ടുള്ളായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതേ ചുമ്മാ ഒന്ന് നടക്കാമെന്ന് പറഞ്ഞിട്ട് ചുമ്മാ നടക്കാനൊക്കെ ഇറങ്ങി. ഇതൊക്കെ റീൽസാക്കി ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇൻസ്റ്റയിലും യൂട്യൂബിലും ഒക്കെ ഉണ്ട്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി കാണുക കേട്ടോ. പിന്നെ ആ ടൈമിലൊക്കെ പണ്ട് കോളേജിലെ കാര്യങ്ങളും കോളേജിൽ കുറേ വള്ളി വന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ആ ടൈമിൽ നമ്മളിത് ഈ ഒരു കുട്ടീനെ കണ്ടു കേട്ടോ, ലൂക്ക ബേബി. പുള്ളിക്കാരൻ എപ്പോഴും സ്ഥിരം ഒരു സഞ്ചാരിയാണ് അവിടുത്തെ. അപ്പോൾ പുള്ളിയുടെ ഓരോ കാര്യങ്ങൾ കണ്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഇതേ ആളിങ്ങനെ ഭക്ഷണം കഴിക്കുന്നതൊക്കെ കാണാൻ നല്ല രസമല്ലേ. അപ്പോൾ എനിക്ക് സുട്ടുവിനെ നല്ലോണം മിസ് ചെയ്തു, കാരണം നമ്മൾ ഈ സമയത്തൊക്കെ സുട്ടുവിനെ കൊണ്ട് വരുമല്ലോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എന്നത്തെയും പോലെ ഒരു തട്ടിക്കൂട്ട് video. Thanks for watching. Bye bye.